അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇസ്ലാമു ഉമർ ബിനുൽ ഖത്താബി റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ. സനത്ത സിത്തിമിന നബുവ, നബുവത്തിൻ്റെ ആറാം വർഷമാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. ബഅദ ഇസ്ലാമി ഹംസത്ത റളിയല്ലാഹു അൻഹു ബി സലാസത്തി അയ്യാം, ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം കാന ഇസ്ലാമു ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കൽ ഉണ്ടായി. വദാലിക്, കാരണം അന്ന ഉമർ ബിനുൽ ഖത്താബ് വ അംറ ബിൻ ഹിഷാമിൻ, ഉമർ ബിൻ ഖത്താബും അംർ ബിൻ ഹിഷാമും കാനാമിൻ അസ്ജഇ ഷുജാനി മക്ക, മക്കയിലെ ധീരന്മാരിൽപ്പെട്ട രണ്ട് ധീരന്മാരായിരുന്നു. ഫറഗിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറഗബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യഅ്തസൽ മുസ്ലിമൂന ബി അഹദിഹിമ, അങ്ങനെ ഈ രണ്ടാളുകളിൽ ഒരാളെ കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് അഭിമാനമുണ്ടാകണമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് ആഗ്രഹിച്ചു. ഹത്ത യുദാഫിയ അൻഹും അതൽ മുശ്രിക്കീൻ, ബഹുദൈവ ആരാധകരുടെ ഉപദ്രവങ്ങൾ മുസ്ലിമീങ്ങളിൽ നിന്നും അദ്ദേഹം പ്രതിരോധിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരാളെ കൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തുണ്ടാകണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ആഗ്രഹിച്ചു. ഫദ അള്ളാഹ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിനോട് പ്രാർത്ഥന നടത്തി. അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബി അഹബ്ബി ഹാദൈനി റജുലൈനി ഇലൈക് ഉമർ ബിൻ ഉമർ ബിനുൽ ഖത്താബ് ഔ അംരി അംരി ബിൻ ഹിഷാം. അള്ളാഹുവേ, ഉമർ ബിൻ ഖത്താബ് അല്ലെങ്കിൽ അംർ ബിൻ ഹിഷാം, ഈ രണ്ടാളുകളിൽ നിന്ന് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയെക്കൊണ്ട് ഇസ്ലാമിന് നീ അഭിമാനമുണ്ടാക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥന നടത്തി. വക്കാന അഹബ്ബുഹുമാ ഇലൈഹി ഉമറ, ഈ രണ്ടാളുകളിൽ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഫസ്തജാബ അല്ലാഹു ദഅവതഹു, അങ്ങനെ അള്ളാഹു തആല മുത്തുനബിയുടെ പ്രാർത്ഥന സ്വീകരിച്ചു. ഫി ഹഖിഹി, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യത്തിലായിട്ട്. കാന ഉമറു റളിയല്ലാഹു അൻഹു മിൻ അശദ്ദിൻ നാസി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശക്തമായി എതിർപ്പുള്ള ആളായിരുന്നു. ഫഖറജ ദാത്ത യൗമിൻ, അങ്ങനെ ഉമർ ഒരു ദിവസം പുറപ്പെട്ടു. മുതഖല്ലിദൻ സൈഫഹു, തൻ്റെ വാള് അണിഞ്ഞവനായിട്ട്. യുരീദു ഖത്ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് പുറപ്പെട്ടു. ഫലഖിയഹു ഫി ത്വരീഖി നുഐമുബ്നു അബ്ദില്ല, വഴിയിൽ വെച്ച് നുഐമുബ്നു അബ്ദില്ല ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. ഫഖാല ലഹു, നുഐമുബ്നു അബ്ദില്ല ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അഫല അദുല്ലുക അലൽ അജബ്, ഞാൻ നിനക്ക് ഒരത്ഭുതം അറിയിച്ചു തരട്ടെയോ? എന്താണത്? അന്ന ഖത്നക സഈദ് ബിനി സഈദ് ബിന സയ്ദ് വ ഉഖ്തക ഫാത്തിമത്ത ബിൻതൽ ഖത്താബ് ഖദ് അസ്ലമ. നിന്റെ സഹോദരിയുടെ ഭർത്താവ് സഈദ് ബിൻ സയ്ദും നിന്റെ സഹോദരി ഫാത്തിമയും ഖദ് അസ്ലമ, രണ്ടാളും മുസ്ലിമായിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഫഅസ്റഅ മുഗ്ലിബൻ ഇലൈഹിമ, ഉമർ റളിയല്ലാഹു അൻഹു രോഷാകുലനായി ഇവരിലേക്ക് വേഗത്തിൽ ചെന്നു. ഹത്താ ഖറഅൽ ബാബ്, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു കതകിന് മുട്ടി. വഇൻദഹുമ ഖബ്ബാബ് ബിനുൽ അറത്ത്, അവരുടെ അടുക്കൽ ഖബ്ബാബ് ബിനുൽ അറത്ത് ഉണ്ടായിരുന്നു. വകാനു യഖ്റഊനൽ ഖുർആൻ, അവർ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. ഇഖ്തഫ ഖബ്ബാബുൻ ഫിൽ ബൈത്ത്, ഉമറിൻ്റെ ഈ വരവ് അറിഞ്ഞപ്പോൾ ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹു വീട്ടിൽ ഒളിച്ചു. വഅഖ്ഫത്ത് ഫാത്തിമത്തു സ്വഹീഫത്തുൽ ഖുർആൻ, സഹോദരി ഫാത്തിമ ബീവി ഖുർആന്റെ ഏട് ഒളിപ്പിച്ചു വെച്ചു. സുമ്മ തഖദ്ദമത്ത്, എന്നിട്ട് മുന്നോട്ട് വന്ന് ഫഫതഹത്തിൽ ബാബ് ഫഫതഹത്തിൽ ബാബ് കതക് തുറന്നു. ഫലമ്മാ ദഖല ഉമർ, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ സഅല അൻ സൗത്തിൻ സമിഅഹു, അദ്ദേഹം കേട്ട ശബ്ദത്തെക്കുറിച്ച് അന്വേഷിച്ചു. ഫഖാല, അപ്പോൾ ഇരുവരും പറഞ്ഞു, സഈദ് ബിൻ സയ്യിദും ഫാത്തിമയും രണ്ടുപേരും പറഞ്ഞു, ഇന്നഹു ഹദീസുൻ തഹദ്ദസു ബിഹി ഫീമാ ബൈനഹും, അത് അവർക്കിടയിൽ അവർക്കിടയിലുള്ള സംഭാഷണമായിരുന്നു, അത് അവർക്കിടയിൽ നടന്ന സംഭാഷണമായിരുന്നു. ഫഖാല, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫലഅല്ലക്കുമ ഖദ് സ്വബഅതുമ, നിങ്ങൾ രണ്ടുപേരും മതം മാറിയിട്ടുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് വവത്തിയ സഈദൻ, അളിയൻ സഈദിനെ, സഹോദരിയുടെ ഭർത്താവ് സഈദിനെ ചവിട്ടി, വത്ആൻ ശദീദ, ശക്തമായിട്ട് ചവിട്ടി. ഫഖാമത്ത് ഇലൈഹി ഫാത്തിമത്തു, ആ സമയത്ത് സഹോദരി ഫാത്തിമ ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് വന്നു. തദ്ഫൗഹു അൻ സൗജിഹ, തൻ്റെ ഭർത്താവിൽ നിന്ന് ഉമർ റളിയല്ലാഹുവിനെ പ്രതിരോധിക്കാൻ വേണ്ടി. ഫളറബഹ ഉമറു, ആ സമയത്ത് ഉമർ റളിയല്ലാഹുവിനു ഫാത്തിമയെ അടിച്ചു. വദമ്മ വജിഹഹ വദമ്മ വജിഹ വജിഹഹ, ഫാത്തിമ ബിയുടെ മുഖത്തു നിന്നും രക്തമൊലിപ്പിച്ചു. ഫഖാല, ഈ സമയത്ത് രണ്ടുപേരും പറഞ്ഞു, മുഗ്ലിബൈൻ, രോഷാകുലരായിട്ട് പറഞ്ഞു, നഅം, അതെ, ഖദ് അസ്ലംന, ഞങ്ങൾ മുസ്ലിമായിട്ടുണ്ട്. വആമന്ന ബില്ലാഹി വറസൂലിഹി, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ റസൂലിനെ കൊണ്ടും വിശ്വസിച്ചിട്ടുണ്ട്. ഫസ്ന മാ ബദാലക, നിനക്കെന്താണോ തോന്നുന്നത് അത് പ്രവർത്തിച്ചു കൊള്ളുക. നദിമ ഉമറു അലാമാ സനഅ, ഉമർ റളിയല്ലാഹുവിനു പ്രവർത്തിച്ച കാര്യത്തിൽ ഖേദിക്കുകയുണ്ടായി. ലമ്മാ റഅ ദമ ഉഖ്തിഹി, തൻ്റെ സഹോദരിയുടെ രക്തം കണ്ടപ്പോൾ, വസലാബത്തഹ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലുള്ള സഹോദരിയുടെ തീവ്രതയും കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹുവിന് ഖേദമുണ്ടായി. ഖാൽ, ഉമർ റളിയല്ലാഹുവിന് പറഞ്ഞു, അറൂനി ഹാദൽ കിതാബ്, ആ ഏട് എനിക്ക് നിങ്ങളൊന്ന് കാണിച്ചു തരൂ. ഖാലത്ത്, അപ്പോൾ ഫാത്തിമ പറഞ്ഞു, ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ലാ യമസ്സുഹു ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയുള്ളവരല്ലാതെ ആ ഏട് തൊടാൻ പാടില്ല. ഫദഹബ, അങ്ങനെ ഉമർ റളിയല്ലാഹുവിന് പോയി. വഗ്തസല, അദ്ദേഹം കുളിക്കുകയും ചെയ്തു. സുമ്മ തനാവല സ്വഹീഫ, പിന്നെ ഈ ഏട് ഉപയോഗിച്ചു. ഫൈദൻ ഫീഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതസ്ഖാ ഇലാ ഖൗലിഹി ലഹുൽ അസ്മാഉൽ ഹുസ്ന. അതുവരെ ആ ഏടിൽ അദ്ദേഹം കണ്ടു. ഫലമ്മാ ഖറഅഹ, അങ്ങനെ അത് പാരായണം ചെയ്തപ്പോൾ ഖാല, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അഹ്സന ഹാദൽ കലാം വ അക്രമ, ഈ കലാമിന് എന്തൊരു ഭംഗിയാണ്, ഈ വചനത്തിന് എന്തൊരു ആദരവാണ്. ഫഖറജ ഇലൈഹി ഖബ്ബാബ്, ഇത് കേട്ടപ്പോൾ ഖബ്ബാബ് ബിൻ ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് വന്നു.
വബശ്ശറഹു ബിദഅവത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദഅവത്ത് കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് വഹദാഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. വക്കാന മുഖ്തഫിയൻ മാ അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുചരന്മാരോടൊപ്പം ഒളിഞ്ഞ് കഴിയുകയായിരുന്നു. ഫി ദാരിൽ അർഖം, ദാറുൽ അർഖമിൽ. ഫലമ്മാ ഖറഅൽ ബാബ്, അങ്ങനെ കതകിന് മുട്ടിയപ്പോൾ ലം യജിത്തരി അഹദുൻ അൻ യഫ്തഹൽ ബാബ്, വാതിൽ തുറക്കാൻ ഒരാളും ധൈര്യം കാണിച്ചില്ല. ഹത്താ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഫ്തഹു ലഹു, നിങ്ങൾ ഉമറിന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കുവീൻ. ഫഅഖദ റജുലാനി, ആ സമയത്ത് രണ്ടാളുകൾ ഫഅഖദ റജുലാനി ബി അലുദൈഹി, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് തോളം കൈ പിടിച്ചു. ഹത്താ അത്തയാബിഹിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖല്ലു അൻഹു, നിങ്ങൾ ഉമറിൻ്റെ അടു ഉമറിൽ നിന്ന് മാറി നിൽക്കൂ, ഉമറിനെ വരാൻ അനുവദിക്കൂ. വജദബഹു ഇലൈഹി ബിമജാമി ഖമീസിഹി വഹമാഇലി സൈഫിഹി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വജദബഹു ഇലൈഹി, ഉമറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അണച്ചു കൂട്ടി പിടിച്ചു. ബിമജാമി ഖമീസിഹി വഹമാഇലി സൈഫിഹി, അദ്ദേഹത്തിന് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖമീസും അതുപോലെ തന്നെ വാളിൻ്റെ പട്ടയും ഉൾപ്പെടെ മൊത്തമായിട്ട് റസൂലുള്ളാഹി തങ്ങളിലേക്ക് അങ്ങോട്ട് അടുപ്പിച്ച് അണച്ചു കൂട്ടിപ്പിടിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അസ്ലിം ഇബ്നുൽ ഖത്താബ്, ഉമറെ നീ ഇസ്ലാം സ്വീകരിക്കൂ. ഫതശഹദ ഉമർ, ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ഷഹാദത്ത് കലിമ ചൊല്ലി. ഫകബ്ബറൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളെല്ലാം തക്ബീർ മുഴക്കി. തക്ബീറത്തൻ സമിയത്ത് ബിഫിജാജി മക്ക. ഫജ്ജിൻ്റെ ബഹുവചനമാണ് ഫിജാജ്. ഫജ്ജ് എന്ന് പറഞ്ഞാൽ രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള വിശാലമായ സ്ഥലം. അപ്പം മക്കയിലെ എല്ലാ ഫിജാജും പർവ്വതങ്ങൾക്കിടയിൽ വരുന്ന എല്ലാ വിശാലമായ സ്ഥലങ്ങളിലും കേൾക്കുമാർ ശബ്ദത്തിൽ മുസ്ലിമീങ്ങൾ തക്ബീർ മുഴക്കി. സുമ്മ സഅല ഉമർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അലസ്ന അലൽ ഹഖ്, നമ്മൾ സത്യത്തിൻ്റെ മേലല്ലയോ? ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ബല, അതെ. ഖാല, അപ്പോൾ റസൂൽ അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഫഫീമൽ ഇഖ്ഫാ, പിന്നെ എന്തിനാണ് ഇങ്ങനെ രഹസ്യമായി ഒളിച്ച് കഴിയുന്നത്? അങ്ങനെ ഫഖറജു സഫൈൻ, മുസ്ലിമീങ്ങൾ രണ്ട് സഫായിട്ട് പുറപ്പെട്ടു. ഉമറു ഫി അഹദിഹിമ, ആ രണ്ട് സഫിൽ ഒരു സഫിൽ ഉമർ റളിയല്ലാഹു അൻഹു, വ ഹംസ ഫിൽ ആഖർ, മറ്റേ നിരയിൽ ഹംസ റളി വ ഹംസ ഫിൽ ആഖർ, മറ്റേ നിരയിൽ ഹംസ റളിയല്ലാഹു അൻഹുവും. അങ്ങനെ രണ്ട് സഫായിട്ട് മുസ്ലിമീങ്ങൾ പുറപ്പെട്ടു. ഹത്താ ദഖലു അൽ മസ്ജിദ് അൽ ഹറാം, അങ്ങനെ അവർ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചു. ഫലമ്മാ റആഹുമാ ഖുറൈശ്, ഈ രണ്ടാളുകളെയും ഖുറൈശികൾ കണ്ടപ്പോൾ അസാബത്തുഹും കആബത്തുൻ ശദീദ, ശക്തമായ മനപ്രയാസം അവർക്കുണ്ടായി. ഫസമ്മാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാറൂഖ്, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് അൽ ഫാറൂഖ് എന്ന നാമം വിളിച്ചു. ഹൈസു ഫറഖ ബൈനൽ ഹഖി വൽ ബാത്തിൽ, ഉമർ റളിയല്ലാഹു അൻഹു സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഇടയിൽ വേർതിരിച്ച് കാണിച്ചതിന് വേണ്ടി അൽ ഫാറൂഖ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ വിളിച്ചു. ഫഅൽഹറ അൽ ഇസ്ലാം, അങ്ങനെ ഇസ്ലാം പരസ്യമായി. വക്കാന ഇസ്ലാമുഹു ഫീ ദിൽഹിജ്ജ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആയിരുന്നു ഫീ ദിൽഹിജ്ജ സനത്ത സിത്തിൻ മിനൻ നുബുവ, നുബുവത്തിൻ്റെ ആറാം വർഷം ദിൽഹിജ്ജ മാസത്തിലായിരുന്നു. വബി ഇസ്ലാമിഹി, അദ്ദേഹം മുസ്ലിമായതോടുകൂടെ അസ്സൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾക്കൊക്കെ അഭിമാനമുണ്ടായി. ഫി അംഫുസിഹിം, അവരുടെ കാര്യത്തിൽ. ഹത്തസ്തതാഉ, അങ്ങനെ അവർക്ക് സാധിച്ചു. അയ്യുസല്ലു ഇന്ദൽ അയ്യുസല്ലു ഇന്ദൽ ബൈത്തുൽ ഹറാം, ബൈത്തുൽ ഹറാമിൽ വെച്ച് നിസ്കരിക്കാൻ അവർക്ക് സാധിച്ചു. നഹാറൻ വജഹാറ, പകൽ സമയത്തും പരസ്യമായിട്ടും നിസ്കരിക്കാൻ മുസ്ലിമീങ്ങൾക്ക് സാധിക്കുകയുണ്ടായി. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.